ബഹുമാന്യരായ മാതാപിതാക്കളും സഹോദരങ്ങളുമായുള്ളവരെയും നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശു കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും എല്ലാവരുടെയും ഭവനങ്ങളിൽ എന്നും എപ്പോഴും വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്പസമയം തിരുവെഴുത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ മാത്രം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നാണ്. അപ്പോൾ യേശു കർത്താവിന്റെ വരവിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. യേശു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ സ്വർഗരാജ്യം ഇവിടെ എത്തിയിരിക്കുന്നു. യേശു മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി തീർന്നു, മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോകുമ്പോൾ താൻ വീണ്ടും വരും എന്നുള്ള ആ വാർത്ത സകലരെയും അറിയിച്ചു. ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുകയും ചെയ്തതായി തിരുവചനത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യേശുവിന്റെ രണ്ടാമത്തെ വരവിൽ നാം ഒരുങ്ങിയിരിക്കേണ്ടതാണ്, ഒരുക്കമുള്ളവരായിരിക്കേണ്ടതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പത്ത് കന്യകമാരെ പറ്റി പറയുന്നുണ്ട്. ഈ പത്ത് കന്യകമാരും വിളക്കുമായിട്ട് മണവാളനെ കാത്തു നിൽക്കുകയാണ്. മണവാളൻ എന്ന് പറയുന്നത് യേശുവിനെയാണ്. ഈ യേശുവിനെ കാത്തു നിൽക്കുവാൻ ഒരുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ പത്ത് കന്യകമാരുടെ വിളക്കിൽ എണ്ണയുണ്ടായിരുന്നു. അവർ തിരി കത്തിച്ചുകൊണ്ട് കാത്തുനിന്നു. എന്നാൽ അഞ്ചു പേരുടെ കയ്യിൽ എണ്ണയില്ലായിരുന്നു. അവർ വിളക്ക് കൊളുത്തുവാൻ, മണവാളനെ സ്വീകരിക്കുവാൻ അവർ ഒരുങ്ങിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
അതിനാണ് നാം ഒരുങ്ങിയിരിക്കുക എന്ന് ഇവിടെ പറയുന്നത്, മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ മാനസാന്തരം സകല മനുഷ്യർക്കും ഏറ്റവും നല്ലതാണ്, വലിയ അനുഗ്രഹമാണത് മാനസാന്തരം. കാരണം മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, മറ്റുള്ളവരെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ, ബോധ്യപ്പെടുത്തുവാൻ, അവർക്ക് നന്മ ചെയ്യുവാൻ, ഇതെല്ലാം മാനസാന്തരമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ച് സംഭവിക്കാമെന്ന കാര്യമാണ്, ചെയ്യുന്ന കാര്യമാണ്. അപ്രകാരം ചെയ്യണമെന്നാണ് യേശു പറഞ്ഞത്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുകയും മനുഷ്യൻ മനുഷ്യന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നല്ല ശമരിയാക്കാരന്റെ കഥ എല്ലാവരും അറിയുന്നതാണ്. നല്ല ശമരിയാക്കാരനിൽ കൂടി അത്ര അപ്രകാരമുള്ള ഒരു കാര്യമാണ് ലോകത്തിന് യേശു വെളിപ്പെടുത്തിയത്. അപ്പോൾ മനുഷ്യൻ ആരെയും തള്ളിക്കളയുന്നവനായിരിക്കരുത്. ചിലപ്പോൾ സ്വന്തമല്ലായിരിക്കാം, ബന്ധമില്ലായിരിക്കാം, കണ്ടു പരിചയമില്ലായിരിക്കാം, ഒന്നുമില്ലായിരിക്കാം. എന്നാൽ അവൻ മനുഷ്യനാണെങ്കിൽ, മനുഷ്യനെന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടിയാ, ദൈവത്തിന്റെ മക്കളാ. അവരാരാ ആരായിരുന്നാലും അതാണ് നിങ്ങൾ കൊല ചെയ്യരുത് എന്ന് പത്ത് കൽപ്പനയിൽ പറയുന്നത്. കൊല ചെയ്യുന്നത് ആരെയാ? സ്വന്തം സഹോദരനെയാ. ദൈവത്തിന്റെ സൃഷ്ടിയാ അവനും. ആ ദൈവത്തിന്റെ സൃഷ്ടിയെ നാം കൊല ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ക്രോധം നമ്മളുടെ മേൽ വരികയും നമ്മളെ ന്യായവിസ്താര സഭയിൽ കൊണ്ടുവരികയും ന്യായം വിധിക്കുകയും നിത്യദണ്ഡനത്തിലേക്ക് തള്ളുകയും ചെയ്യും. ആയതിനാലാണ് കൊല ചെയ്യരുതേ എന്ന് തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം എന്നാണ് പാടിയിരിക്കുന്നത്. അപ്പോഴെനിക്ക് പാട്ടൊന്നും പാടുവാൻ അറിഞ്ഞുകൂടാ എന്നല്ല, പാട്ട് പാടാൻ അറിയാം. എന്നാൽ പല സ്ഥലങ്ങളിലും പാട്ട് പാടുവാനുള്ള സമയം ലഭിച്ചെന്ന് വരികയില്ല. ആയതിനാൽ പാടാറുമില്ല. അതാണ് ഇവിടെ ഒന്ന് പത്രോസ് ഒന്നിന്റെ ഒന്നിൽ പറയുന്നത്, അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്കായി വിശ്വാസത്താൽ ദൈവശക്തിയിൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടും. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്കായി. കാരണം അന്ത്യകാലത്തിൽ നിന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിന്റെ വരവാണ്. യേശുക്രിസ്തുവിന്റെ വരവ് കഴിഞ്ഞ് അപ്പുറത്തേക്കുള്ളതിനെ പറ്റി നാം ചിന്തിക്കേണ്ട കാര്യമേയില്ല.
അതാണ് ബൈബിൾ പറയുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു ആദിയിൽ. അതിനപ്പുറത്തേക്ക് പോകുവാൻ മനുഷ്യന് കഴിയുകയില്ല. അതിനപ്പുറം എന്താണ് എന്നുള്ളത് ചിന്തിക്കുവാൻ പോലും മനുഷ്യന് കഴിയുകയില്ല. അപ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെ രക്ഷയ്ക്കായി വിശ്വാസത്താൽ ദൈവശക്തിയിൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടും. അപ്പോൾ നമുക്ക് യേശുക്രിസ്തുവിൽ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും ആ വിശ്വാസം നമ്മളെ രക്ഷിക്കും, ആ വിശ്വാസം നമ്മളെ എപ്പോഴും കാത്തു പരിപാലിക്കും എന്നുള്ളത്. ഇതുപോലെ പരസ്യയോഗം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നടന്ന് വിളിച്ചു പറയുമ്പോൾ അനേകരും പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിലൊരു സമാധാനവുമില്ല, ഒരു വശത്ത് കടം, മറുവശത്ത് രോഗം, അങ്ങനെ ജീവിതത്തിൽ അനേക പ്രതികൂലങ്ങൾ മനുഷ്യൻ അനുഭവിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന് യേശു പറഞ്ഞു. പത്രോസ് ശ്ലീഹ പറയുന്നത് ഞൊടി നേരത്തേക്കുള്ള കഷ്ടമാണ്. ഈ ഞൊടി നേരത്തേക്കുള്ള കഷ്ടം അനുഭവിക്കുന്ന മനുഷ്യൻ ഭാഗ്യമുള്ളവനാണ്. കാരണം അവന് വച്ചിരിക്കുന്നത് ഏറ്റവും ഘനം കൂടിയതായ വലിയ അനുഗ്രഹമാണ് ദൈവം വച്ചിരിക്കുന്നത്, നിത്യ തേജസ്. ഈ ലോകത്ത് നമുക്കൊരു പത്തറുപത് വയസ്സായി കഴിയുമ്പോൾ തേജസ്സൊക്കെ നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിലും മനുഷ്യന് ദൈവം നൽകിയ തേജസ്സിന്റെ ആദം ഹവ്വയും പാപം ചെയ്തപ്പോൾ ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയി. അവർ ധരിച്ചിരുന്നത് ദൈവത്തിന്റെ തേജസ്സായിരുന്നു. ആ തേജസ് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് അവർ അത്തീത പറിച്ച് അവർ ആടയുടുത്തത്. അപ്പോൾ ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് യേശു രണ്ടാമത് വരുമ്പോൾ, കാഹളം ധ്വനിക്കുമ്പോൾ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരും മധ്യാകാശത്തിൽ അവനോട് കൂടെ എടുക്കപ്പെടും. ആ സമയം തീർച്ചയായും പൂർണ്ണമായും നമ്മൾ ദൈവത്തിന്റെ തേജസ് അണിഞ്ഞവരായിരിക്കും. ആ തേജസ്സാണ് ഇവിടെ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ദൈവശക്തിയിൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടും, അവനെ നിങ്ങളുടെ വിശ്വാസത്താൽ എന്ന് ഇവിടെ കാണുന്നുണ്ട്. സംരക്ഷിക്കപ്പെടുന്നു ദൈവത്തിന്റെ ശക്തിയാൽ. നമ്മുടെ തേജസ് അവിടെ നമുക്ക് വെളിപ്പെട്ടു വരും. ആ തേജസ് നാം അണിയും. അതാണ് ഏറ്റവും വലിയ സന്തോഷവും നമുക്കുള്ള ഏറ്റവും വലിയ പ്രത്യാശയും. പ്രിയമുള്ളവരെ, അതിനായി നാം ജീവിക്കണം. ഈ ലോകത്ത് നമുക്ക് ഉണ്ണാനും ഉടുക്കാനും ഉള്ളതൊക്കെ ലഭിക്കും. അതെല്ലാം ഈ ലോകത്ത് ദൈവം കരുതിയിട്ടുണ്ട്. അതിനുശേഷമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്.
അപ്പോൾ അതൊന്നും ഓർത്ത് നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുല ആകുലപ്പെടേണ്ട കാര്യമില്ല. ഇന്നത്തെ അത് ഞാൻ തന്നിരിക്കും, നാളെയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. ഓരോ മനുഷ്യനും നാളെ ജീവിച്ചിരിക്കുമോ എന്ന് കരുതുവാൻ കഴിയുകയില്ല. ആയതിനാലാണ് അങ്ങനെ പറയുന്നത്. ഒന്ന് പത്രോസ് ഒൻപതിൽ പറയുന്നു, അങ്ങനെ നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്ത്യമായ ആത്മരക്ഷ പ്രാപിക്കുന്നു എന്ന്. അപ്പോൾ കർത്താവായ യേശുവിനെ നാം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് നാം വിശുദ്ധ ജീവിതം നയിക്കുന്നുവെങ്കിൽ തീർച്ചയായും അന്ത്യകാലത്ത് അത് നമ്മുടെ ആത്മരക്ഷ പ്രാപിക്കുകയും നമ്മുടെ ആത്മാവ് രക്ഷ പ്രാപിക്കും എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയും. ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ രണ്ടിൽ പറയുന്നു, ജീവൻ പ്രത്യക്ഷമായി ഞങ്ങൾ കണ്ട് സാക്ഷീകരിക്കുകയും പിതാവിനോട് കൂടെ ഇരുന്ന് ഞങ്ങൾക്ക് പ്രത്യക്ഷനായ നിത്യജീവനെ ഞങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ നിത്യജീവനെ പ്രഖ്യാപിച്ചിരിക്കുന്നത് യേശുവാണ്. അതാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും പുനരുത്ഥാനവും ഞാൻ തന്നെയാണ്, എന്നിൽ കൂടിയല്ലാതെ ആർക്കും പിതാവിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാൻ കഴിയുകയില്ല. അപ്പോൾ യേശുവിനെ കൊണ്ട് മാത്രമേ അതിന് കഴിയുകയുള്ളൂ എന്നിവിടെ ജീവൻ പ്രത്യക്ഷമായി ഞങ്ങൾ കണ്ടു സാക്ഷീകരിക്കുകയും പിതാവിനോട് കൂടെയിരുന്ന് ഞങ്ങൾക്ക് പ്രത്യക്ഷനായ നിത്യജീവനെ നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ ആ നിത്യജീവനെ നാം നേടേണ്ടതാണ്. ഈ ലോകത്തിലെ ജീവിതം കഷ്ടവും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ നിറഞ്ഞതാണ്. അത് നമ്മളിൽ വന്നു ചേരുന്നത് പ്രിയമുള്ളവരെ, നാം ദൈവത്തിൽ ഒന്നുകൂടി ഉറച്ചു വിശ്വസിക്കുവാനും ദൈവത്തെ അറിയുവാനും ദൈവത്തെ അന്വേഷിക്കേണ്ടതില്ല. ദൈവത്തെ നാം വിളിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവം നമ്മോട് സംസാരിക്കും എന്നിവിടെ കാണുവാൻ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യെശയ്യാ പ്രവചനം മുപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം. നല്ല ഒന്നാം തരം ഒരു രാജാവായിരുന്നു ഹിസ്കിയാവെന്ന് പറയുന്ന രാജാവ്. ഇസ്രായേൽ ഭരിച്ചിരുന്ന രാജാവാണ്. ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യം മാത്രമേ അദ്ദേഹം ചെയ്തിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ അദ്ദേഹത്തെ അതൊന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി ദൈവം ചിലത് അദ്ദേഹത്തിന്റെ മുൻപിൽ ചെയ്തു. യെശയ്യാവ് മുപ്പത്തിയെട്ടിന്റെ പതിനേഴ്, സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു എന്ന്. ചിലപ്പോഴൊക്കെ നമ്മൾ ചില നല്ല കാര്യം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നാം അറിയാതെയായിരിക്കും ചെയ്തു പോകുന്നത്. എന്നാൽ അത് നല്ല കാര്യമാണ് നാം ചെയ്തതെങ്കിൽ അത് നമുക്ക് അത്യന്തം കയ്പായി ഭവിക്കും.
ഈ ലോകത്ത് മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അനേക കൗ കൈപ്പേറിയ അവസ്ഥകൾ അവനെ തേടിയെത്താറുണ്ട്. എന്നാൽ അതിന്റെ അപ്പുറം അവൻ ചിന്തിക്കാറില്ല. അവനവിടെ തകർന്നു വീണു പോകുന്ന കാര്യമാണ് കണ്ടുവരുന്നത്, കാണാറുള്ളത്. എന്നാൽ അപ്രകാരമല്ല. കൈപ്പേറിയ അവസ്ഥ വരുമ്പോൾ നാം ദൈവത്തിൽ മുറുകെ പിടിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതിമധുരം നമുക്ക് ദൈവം ഉടൻ തന്നെ തരും എന്നുള്ളതിവിടെ കാണുവാൻ. ഇവിടെ പറയുകയാണ്, സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പിൻപിൽ എറിഞ്ഞത് കൊണ്ട് എന്റെ പ്രാണനെ നാശത്തിന്റെ കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു എന്ന്. അപ്പൊ ഇവിടെ ഹിസ്കിയാവിന് അല്പം കയ്പായത് ഭവിച്ചുവെങ്കിൽ അതിനപ്പുറത്ത് ക്രിസ്ത്യാവിന് കിട്ടിയത് ദൈവം പറയുകയാണ്, നിന്റെ പാപങ്ങളെയൊക്കെയും ഞാൻ എന്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞുവെന്ന്. നമ്മുടെ പാപങ്ങളെ ദൈവം പുറകിൽ എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാം സ്വതന്ത്രരാണ്. പിന്നെ നമ്മെ ആരാണ് പാപി എന്ന് വിളിക്കുന്നത്, ശിക്ഷിക്കുന്നത്? ആർക്കാണ് നമ്മളെ താഴ്ത്തിക്കളയുവാൻ കഴിയുന്നത്? കാരണം ദൈവം ഉയർത്തിയവനെ ഒരിക്കലും ഒരുത്തർക്കും താഴ്ത്തിക്കളയുവാൻ സാധ്യമല്ല, കഴിയുകയുമില്ല. ഇവിടെ നാശത്തിന്റെ കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹിസ്കിയാവ് നാശത്തിന്റെ കുഴിയിലേക്ക് പോയ അവസ്ഥ മനസ്സിലാക്കണം. ആ അവസ്ഥയിൽ നിന്ന് ദൈവം സ്നേഹത്തോടെ ഹിസ്കിയാവിനെ രക്ഷിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഒരു നന്മ ചെയ്തു അല്ലെങ്കിൽ സമാധാനത്തിനായി എന്തെങ്കിലും ചെയ്തു അത് നമുക്ക് കയ്പായി ഭവിക്കുന്നുവെങ്കിൽ നാം അവിടെ പരിഭവിക്കുകയോ അവരെ കുറ്റം വിധിക്കുകയോ ഒന്നും ചെയ്യാതെ അത് ദൈവം എനിക്കൊരു നന്മ ഒരുക്കിയിരിക്കുന്നത് അനുഭവിക്കുവാൻ വേണ്ടിയാണ് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് നമുക്ക് പിന്നെ വലിയ സന്തോഷമായി തീരും എന്ന് തിരുവചനം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.